വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയേഴ് മുതലുള്ള തിരുവചന ഭാഗം. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക. എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക. മേലങ്കി എടുക്കുന്നവനെ കുപ്പായം കൂടി എടുക്കുന്നതിൽ നിന്ന് തടയരുത്. നിന്നോട് ചോദിക്കുന്ന ഏതൊരുവനും കൊടുക്കുക. നിന്റെ വസ്തുക്കൾ എടുത്തു കൊണ്ടുപോകുന്നവനോട് തിരികെ ചോദിക്കരുത്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. ഈശോയിലേറെ സ്നേഹമുള്ളവരെ, നാമൊക്കെ സ്വർഗം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവരാണ്. ഈ സ്വർഗീയ യാത്രയിൽ നമ്മുടെയൊക്കെ സ്ഥാനം എവിടെയാണെന്ന് നിർണയിക്കുന്ന ഒരു വചനഭാഗമാണ് സുവിശേഷം നമുക്ക് സമ്മാനിക്കുന്നത്. വചനം സമ്മാനിക്കുന്ന വചനഭാഗങ്ങളൊക്കെ വെറുതെ വായിച്ചു വിടാനുള്ളതല്ല, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ളതാണ്. അത് പ്രാവർത്തികമാക്കലാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. സഭ നമ്മോട് ഇന്ന് കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നിന്നെ സ്നേഹിക്കാത്തവരെ നീ സ്നേഹിച്ചിട്ടുണ്ടോ? പലപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങളാണ് നാം മറ്റു പലരിലും അടിച്ചേൽപ്പിക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ സ്നേഹത്തിനാണ് നാം പലപ്പോഴും വില കൊടുക്കുക. നാം ഒരുപാട് പദം പെറുക്കാറുണ്ട് ചിലപ്പോഴൊക്കെ. ഞാൻ അങ്ങനെ ചെയ്തില്ലേ, ഞാൻ ഇങ്ങനെയായിരുന്നില്ലേ, ഒരുപാട് സഹിച്ചിട്ടില്ലേ. നമ്മെ സ്നേഹിക്കാത്തവരെ സ്നേഹിക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. രണ്ടാമതൊരു ചോദ്യമുണ്ട്, നിനക്ക് തിന്മ ചെയ്യുന്നവർക്ക് നീ എന്നെങ്കിലുമൊക്കെ നന്മ ചെയ്തിട്ടുണ്ടോ? ഒരുപാട് പേര് കാണാം അവിടെ, നമുക്ക് തിന്മയായിട്ട് ഭവിച്ചവരും നമ്മുടെ തിന്മ ആഗ്രഹിക്കുന്നവരുമൊക്കെ. അവർക്കും നന്മ ചെയ്യുവാനായിട്ട് നിനക്ക് മനസ്സോ മനോഭാവമോ ഉണ്ടാകാറുണ്ടോ? അവർക്ക് നന്മ ചെയ്യുമ്പോഴാണ് നീ ക്രിസ്ത്യാനിയാണെന്ന് സ്വയം അഭിമാനിക്കുവാനായിട്ട് സാധ്യമാവുകയുള്ളൂ. നിന്റെ ഉള്ളിലുള്ള ക്രിസ്തീയ ദർശനങ്ങളും ക്രിസ്തുഭാവങ്ങളുമൊക്കെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ അതൊരു കാരണവുമാവും. മൂന്നാമത്തെ ഒരു ധ്യാനം, തിരികെ തരില്ല എന്നുറപ്പുള്ളവർക്ക് നീ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഒന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല നാം പലതും ചെയ്യുന്നത് എന്ന് പറയുമ്പോഴും തിരികെ ലഭ്യമാവുകയില്ല എന്ന് അറിഞ്ഞുകൊണ്ട് നീ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനായിട്ട് കൊടുക്കുവാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടോ?
ദുഷ്ടരോട് കരുണ കാട്ടിയിട്ടുണ്ടോ? കാരുണ്യത്തിൻ്റെ മൂർത്തിമദ്ഭാവമാണ് ക്രിസ്തു. ആ ക്രിസ്തുവിൻ്റെ അനുയായി എന്ന് നീ അഭിമാനിക്കുമ്പോൾ ക്രിസ്തു കാട്ടിത്തന്ന, പഠിപ്പിച്ച, ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ കരുണയെന്ന വലിയ പുണ്യം ഇന്ന് നിന്റെ ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ കോണിലെങ്കിലും ഉണ്ടോ എന്ന് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. ഇന്നിൻ്റെ വിശുദ്ധ ബലി അർപ്പണങ്ങളും കൂദാശകർമ്മങ്ങളുമൊക്കെ നമ്മെ ഓരോരുത്തരെയും അതിനെ സഹായിക്കുന്നതായി മാറട്ടെ.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.